മുംബൈ പൻവേലിൽ വ്യാജ നമ്പർ പ്ലേറ്റുള്ള വാഹനം ആ, പരിശോധിച്ചപ്പോൾ തോക്കുകൾ കണ്ടെത്തി. വാഹനം ഓടിച്ച ആൾക്ക് ക്രിമിനൽ പശ്ചാത്തലമെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് കേസെടുത്തു.
വിവരങ്ങളുമായി ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് ചേരുന്നത്. Sreenath, good morning again. അപ്പോൾ മൊത്തത്തിലൊരു പരുവക്കേടുണ്ടല്ലോ, വ്യാജ നമ്പർ പ്ലേറ്റ്, ക്രിമിനൽ പശ്ചാത്തലം, തോക്ക്.
തോക്ക്,
ആ.
അടിമുടി ഉടായ്പ് ശ്രീനാഥ്.
തീർച്ചയായും പൻവേൽ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് ഈ സംഭവം ഉണ്ടായത്. അവിടെ ഒരു ഒരു വാഹനം, അത് നോ പാർക്കിംഗ് സോണിൽ നിർത്തിയിരിക്കുന്ന വാഹനമായിരുന്നു, ഒരു ഫോർച്യൂണർ കാറായിരുന്നു. അപ്പോൾ ട്രാഫിക് പോലീസ് സംഘം അവിടെ എത്തുകയും അത് ആരാണ്, ആരുടെ വാഹനമാണ് എന്ന് അന്വേഷിച്ചു. പിന്നീട് നമ്പർ പ്ലേറ്റിൽ കണ്ട നമ്പറിലേക്ക്, അതുമായി ബന്ധപ്പെട്ടുള്ള ഫോൺ നമ്പറിലേക്ക് വിളിക്കുന്നു. പക്ഷെ ഫോൺ എടുത്തയാൾ ഇത് തന്റെ വാഹനമല്ല, തന്റെ നമ്പർ പ്ലേറ്റ് ദുരുപയോഗം ചെയ്യുന്നതായി ചിലർ വിവരം നൽകിയിട്ടുണ്ട്, അങ്ങനെ താൻ പരാതിപ്പെട്ടിട്ടുമുണ്ട് എന്നുള്ള വിവരം പോലീസിനെ അറിയിക്കുന്നു. പോലീസ് ഈ വാതിൽ തുറന്നു നടത്തിയ പരിശോധനയിലാണ് തോക്കടക്കമുള്ള ആയുധങ്ങൾ ഈ വാഹനത്തിനുള്ളിൽ കടത്തിയത്. പിന്നീട് കുറച്ച് അല്പസമയം കൂടി കാത്തിരുന്നപ്പോൾ ഈ വാഹനം അവിടെ എത്തിച്ചയാൾ പതിയെ അടുത്തെത്തുകയും തന്റെ വാഹനമാണ് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണ് അയാളെ കൂടി കസ്റ്റഡിയിലെടുത്ത് പോലീസ് പരിശോധന നടത്തി. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇയാൾക്ക് പല ക്രിമിനൽ കേസുകളും പ്രതിയാണ് ഇയാൾ എന്ന കാര്യം കൂടി മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ തോക്ക് കൈവശം വെച്ചത്, എവിടെ നിന്നാണ് ലഭിച്ചത്, ഇയാളുടെ ഉദ്ദേശം എന്താണ് എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ അന്വേഷണം നടത്തും. കാരണം രാജ്യത്ത് സമീപകാലത്തുണ്ടായ പല സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ വാഹനങ്ങളിൽ ആയുധങ്ങളുമൊക്കെയായി പോകുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വലിയ ഗൗരവത്തോടെ തന്നെ പോലീസ് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഹഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.